ഹായ് കൂട്ടുകാരെ, ഹലോ ഹലോ,
എന്താണ് ക്യാമറയൊക്കെ പൊക്കി പിടിച്ചിരിക്കുന്നുണ്ടല്ലോ?
എന്താണ് സുഖല്ലേ? ആ ഇന്ന് ആ ഹായ് ഹായ് ഹായ്.
ഹായ്.
അപ്പൊ ഇന്നത്തെ ചോദ്യം മമ്മിയുടെ അടുത്താണ്.
ഓക്കെ.
പണ്ട് പണ്ട് പണ്ട്
പണ്ട് പണ്ട് പണ്ടാണോ അത് കുറച്ച് പണ്ടാണോ?
മമ്മി ജനിച്ചിരിക്കണ പണ്ട്, ചെറുപ്പം, അതെ കുട്ടിക്കാലം, കുട്ടിക്കാലം എൻ്റെ ഇപ്പത്തെ പ്രായം കേട്ടോ.
മമ്മി മമ്മിയുടെ കുട്ടിക്കാലാണോ? ഓക്കെ ഓക്കെ. നല്ല മടിച്ചായിരുന്നു ഞാൻ.
അപ്പൊ ഈ കുക്ക് ചെയ്യാൻ ഇഷ്ടായിരുന്നോ?
കുക്ക് ചെയ്യാൻ എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഏ ഇപ്പൊ ഞാൻ കുക്ക് ചെയ്യും. ഇപ്പൊ ഞാൻ കുക്ക് ചെയ്യാറില്ലേ?
ആ ഇപ്പൊ കുക്ക് ചെയ്യും, ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടാവാറില്ലേ? പക്ഷെ നിന്റെ പ്രായത്തിൽ ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല.
അപ്പൊ ഞാൻ പിന്നെ ഞാനോ?
നല്ല ലോകമടിച്ച മോളുട്ടി സൂപ്പറാ. മോളുട്ടി എപ്പോഴും എൻ്റെ കൂടെ ഹെൽപ്പ്. അതെന്തുകൊണ്ടാന്നറിയോ? ഞാനേ എൻ്റെ മമ്മി കേട്ടാ ഞാൻ തല്ലി കൊല്ലൂ. കാരണം എന്താന്ന് വെച്ചാല് ഞാൻ മോളുട്ടി പറയും, മോളുട്ടി ഇപ്പൊ തന്നെ എല്ലാ ഫുഡും കുക്ക് ചെയ്യാനും അല്ലെങ്കിൽ കിച്ചണിലെ കാര്യങ്ങൾ അത് ഇത് കടുക് മുളക് മല്ലി ആ പച്ചമുളക് അത് ഇത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കണം എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എൻ്റെ മമ്മി പണ്ട് പറയുമ്പോൾ നമുക്കതൊരു വിലയുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാല് എനിക്കതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റിയിരുന്നില്ല കേട്ടോ. ഇപ്പൊ ഞാൻ എല്ലാതും ഇവളോടൊപ്പം നിന്ന് എൻ്റെ ഒപ്പം നിന്ന് ഇവളേനെ ഞാൻ അത് ഇത് ഇത് ഇങ്ങനെ ചെയ്യും, പഠിപ്പിക്കും. കാരണം ഇപ്പൊ എല്ലാ കുട്ടികളും വിദേശത്ത് പോയി പഠിക്കുകയാണ്. ഏഹ് അപ്പൊ അവർക്ക് അവരവർക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കാൻ കുറച്ചെങ്കിലും നമ്മൾ വീട്ടിൽ നിന്ന് പഠിക്കണം. മനസ്സിലായോ?
അതെ,
അതെ. അപ്പൊ അതിന്റെ
നമ്മളിപ്പോ പുറത്ത് പോയി ജീവിച്ചാലും നമുക്ക് കുക്കിംഗ് ചെയ്യാനായിട്ട് നല്ല പോലെ അറിയണം.
അറിയണം. നമുക്ക് അന്നാന്നത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്താണോ ഉണ്ടാക്കാൻ അറിയുന്നത് അത് കുറച്ചെങ്കിലും കുക്കിങ് ബാലപാഠങ്ങൾ പഠിച്ചിരിക്കണം,
എന്നാ മാത്രമേ നമ്മൾ ജീവിക്കുള്ളൂ. ആ അതൊരു കഞ്ഞി പോലെ ആയാലും നിങ്ങളത് പഠിച്ചിരിക്കണം.
പഠിച്ചിരിക്കണം. ആ ആ അപ്പൊ നമുക്ക് എന്താണ് ചോദ്യം?
ഓക്കെ.
എന്തായിരുന്നു ചോദ്യം?
ആ ചോദ്യം ഇത് തന്നെയായിരുന്നു.
എന്തായിരുന്നു?
മമ്മി മുമ്പ് പണ്ട് ജോലി എടുത്തായിരുന്നു.
ആ
പക്ഷെ എന്റെ അമ്മാമ്മ എന്നോട്, മമ്മിയുടെ അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ളത് മമ്മി മടിയത്തിയായിരുന്നു, നീ പിന്നെയെങ്കിലും ചെയ്യണ്ട്, നിന്റെ മമ്മി അടുക്കളയെ പോലും കയറാറില്ല. പക്ഷെ അമ്മാമ്മയ്ക്കൊരു കുറ്റുണ്ട്, അമ്മാമ്മ കയറ്റാറുമില്ല,
യെസ്, അങ്ങനെ വേണം പറയാൻ വേണ്ടിട്ട്.
അമ്മാമ്മയും കയറ്റാറില്ല. പിന്നെ മമ്മിക്ക് മടിയായി തുടങ്ങി.
അങ്ങനെ എനിക്ക് നല്ല മടിയായി. അതുകൊണ്ട് ഞാൻ പണിയെടുക്കാറില്ല. പക്ഷെ ഇപ്പത്തെ മക്കൾക്ക് എന്ത് തന്നെയായാലും നമ്മൾ പഠിച്ചിരിക്കണം. അന്ന് ഇതുപോലെ വിദേശത്തേക്ക് പോകുന്ന പരിപാടിയൊന്നും കുറവായിരുന്നല്ലോ. ഇപ്പൊ എല്ലാവരും വിദേശത്ത് പോയി പഠിക്കുന്ന കാരണം എന്തായാലും അവരവരുടെ ഫുഡ് അവരവർ തന്നെ വെച്ചുണ്ടാക്കി കഴിക്കണം. അതിനു വേണ്ടിയുള്ള ബാലപാഠങ്ങൾ ഇവിടുന്ന് തന്നെ പഠിച്ചു പോകുന്നതാണ് എല്ലാ കുട്ടികൾക്കും ഉത്തമം.
യെസ് യെസ്.
മനസ്സിലായോ? ഓക്കെ, മനസ്സിലായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Bye bye.
Subscribe subscribe.